മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പിനുള്ള ഫണ്ട് വിതരണം നടത്തി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പിനായുള്ള ഫണ്ട് വിതരണം ചെയ്തു. വരകാടി എട്ടാം വാർഡിൽ നടന്ന വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായി നിർവഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ അനീജി അധ്യക്ഷത വഹിച്ചു. അഗ്രി സിആർപിയും സിഡിഎസ് അംഗവുമായ സുനിത സ്വാഗതം പറഞ്ഞു. മാരാരിക്കുളം വടക്ക് കൃഷി ഓഫീസർ ജാനിഷ് ബി സി, സിമി, അക്കൗണ്ടന്റ് മഞ്ജു, കൃഷി അസിസ്റ്റന്റ് സുരേഷ്, എച്ച്ആർസിപി ബിന്ദാര, ശരണ്യ, ഷീജ തുടങ്ങിയവരും കൃഷി ഗ്രൂപ്പ് അംഗങ്ങളും പങ്കെടുത്തു. ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ മഞ്ഞൾ കൃഷി വിപുലമാക്കി മഞ്ഞളിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി 1,50,000 രൂപയും ഉൽപ്പാദന വിതരണത്തിനായി 1 ലക്ഷം രൂപയുമാണ് നൽകിയത്.
എങ്ങനെ നമുക്ക് സമയത്തെ വിനിയോഗിക്കാം? അങ്ങനെ ടൈം മാനേജ്മെന്റ് പഠിക്കുന്നു. രണ്ടാമത്തത് സാമ്പത്തിക അച്ചടക്കം പഠിക്കുന്നു. ഒരു നയാ പൈസ ചിലവായാൽ അതിന് കണക്കുണ്ട്. ഒരു നയാ പൈസ നമുക്ക് കൂടുതൽ കിട്ടിയാൽ അതിന് കണക്കുണ്ട്. ഒരു മാസം എത്ര വരെ ആകാം ചിലവ്? അതിന് നമ്മൾ ഫാമിലി ബഡ്ജറ്റ് ഉണ്ടാക്കണമെന്നൊക്കെ പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഈ അയൽക്കൂട്ടങ്ങളിലൊക്കെ. പക്ഷേ ഇതുവരെ ആരും ഫാമിലി ബഡ്ജറ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. എത്ര കിട്ടുമെന്നോ എത്ര പോയെന്നോ യാതൊരു വിവരവുമില്ല. 31-ാം തീയതി ഇരുന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു കണക്കുമില്ല. അവർ അന്ധാളിച്ച് അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെയല്ല, ഫാമിലി ബഡ്ജറ്റ് ഉണ്ടാവണം. പണ്ടത്തെ പോലെയല്ല. നിങ്ങൾ ഈ ലക്ഷങ്ങളുടെ കണക്ക് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ഭീതി. കാരണം ഒരു 10,000-ത്തിൽ കൂടുതലുള്ള കണക്കൊന്നും എനിക്ക് പറയാനറിയത്തില്ല, ഇത് കൈകാര്യം ചെയ്തിട്ടുമില്ല. പക്ഷേ നിങ്ങൾ ലക്ഷങ്ങളും 10 ലക്ഷവും 20 ലക്ഷവും ഒക്കെയാണ് കണക്ക് അയൽക്കൂട്ടങ്ങളിലൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വലിയ തുക കൈകാര്യം ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ചിട്ടയായ ദീർഘവീക്ഷണം വേണം നമുക്ക്. ഒരു മാസത്തിൽ നമുക്ക് എന്തിനൊക്കെ ചിലവാക്കാം? വീട്ടാവശ്യങ്ങളുണ്ട്, പിന്നെ അടിയന്തര നമുക്ക് പ്രതീക്ഷയില്ലാത്ത ചില ആവശ്യങ്ങൾ വരും. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കണക്കിൽ വരുന്നില്ല. അത് അപ്രതീക്ഷിതമായ ചിലവാണ്. പ്രതീക്ഷിതമായ ചിലവെന്ന് പറയുന്നത് വീട്ടാവശ്യങ്ങൾക്കുള്ള ചിലവാകാം, ആഘോഷങ്ങൾക്ക്, കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു വിഹിതം. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണം. കൃത്യമായിട്ട് മാറ്റി വെച്ചുകൊണ്ട് അതിൽ നിന്ന് വേണം ഓരോന്നിനും നമ്മൾ ചിലവാക്കാൻ. എല്ലാം കൂടെ ഒരു പെട്ടിയിൽ ഇട്ടുകൊണ്ട് എടുക്കുമ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് അതിൽ നിന്ന് എടുത്ത് മാറ്റി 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 പോയി കഴിഞ്ഞാൽ മാസം പകുതി ആകുമ്പോഴത്തേക്ക് നമുക്ക് മിച്ചമൊന്നുമില്ല.